ഇന്നലെ നിലമ്പൂരിൽ നമ്മുടെ ടി കെ ഹംസാക്കാൻ്റെ പ്രസംഗം ഉണ്ടായിരുന്നു. ഹംസാക്കാൻ്റെ പ്രസംഗം വളരെ രസകരമായിട്ടാണ് ഹംസാക്ക പ്രസംഗിച്ചത്. അതിൽ അൻവർ സ്വർണ്ണക്കടത്തുകാരെ കൊണ്ടുപോയി ഇന്റർവ്യൂ നടത്തിയതും ആ സ്വർണം പിടിച്ചാൽ അത് അൻവറിന് കിട്ടുന്ന സ്വർണമാണെന്നും അൻവറിന് ഈ പാർട്ടിയെ മനസ്സിലായിട്ടില്ല എന്നും അൻവർ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നും അൻവർ നേരത്തെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകളെ പറ്റിച്ചിട്ടുണ്ടെന്നും ആ വിവരങ്ങളൊക്കെ എനിക്കറിയാം, ഞാനത് പറയാതിരിക്കുകയാണെന്നൊക്കെ ടി കെ ഹംസ വളരെ ഗംഭീരമായി പ്രസംഗിക്കുന്നത് കണ്ടു. ഹംസാക്ക ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി, ഇങ്ങനെ ഇത്ര വലിയൊരാളെയാണ് നിങ്ങൾ ഇത്ര കാലം കൊണ്ടു നടന്നത് എന്ന ബോധം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? അതിന് നിങ്ങൾ ഈ അണികളോട് ആദ്യമൊന്ന് മാപ്പ് പറയണ്ടേ? അവിടെ തടിച്ചുകൂടിയ ആളുകൾ കമ്മ്യൂണിസ്റ്റുകാരോട് നിങ്ങൾ ഉത്ബോധിപ്പിക്കുന്നത് എന്താണ്? അൻവർ മോശക്കാരനാണ്, അൻവർ കള്ളക്കടത്തുകാരനാണ്, അൻവർ പിന്നെ പണം തട്ടിയെടുക്കുന്ന ആളാണ്. ടി കെ ഹംസ ഇന്ന് സംസ്ഥാന സെക്രട്ടറിയിലുണ്ടോന്ന് അറിയില്ല, പക്ഷെ ഹംസാക്ക് ഉത്ബോധിപ്പിക്കുകയാണ്. സി പി എമ്മിന്റെ നേതാക്കന്മാർ വന്ന് ഉത്ബോധിപ്പിക്കുകയാണ്. ആരെ? സാധാരണ പാർട്ടി പ്രവർത്തകന്മാരെ. അവരെന്ത് തെറ്റ് ചെയ്തു? തെറ്റ് മുഴുവൻ ചെയ്തത് നിങ്ങളടക്കമുള്ള നേതാക്കന്മാരല്ലേ? എല്ലാ കിട്ടുന്ന ചണ്ടി പണ്ടാരങ്ങളെയും കൊണ്ടുപോയി പാർട്ടിക്കുടെ സീറ്റുകൾ കൊടുത്തത് ആരാ? ആരാ അൻവറിന് സീറ്റ് കൊടുത്തത്? ആരാ അൻവറിനെ മത്സരിപ്പിച്ചത്? നിലമ്പൂരിലെ സാധാരണ കമ്മ്യൂണിസ്റ്റുകാർക്ക് വലിയ ബാധ്യതയുണ്ടായിരുന്നോ? നിങ്ങളുടെ പാർട്ടി നേതാക്കന്മാർ ചർച്ച ചെയ്ത് തീരുമാനിച്ച് അൻവറിന്റെ പണത്തിനും അൻവറിന്റെ സൗകര്യത്തിനും വേണ്ടി അൻവറിന് സീറ്റ് കൊടുത്തു. നിലമ്പൂരിൽ കമ്മ്യൂണിസ്റ്റുകാരില്ലാത്ത സ്ഥലമാണോ? നിലമ്പൂരിൽ സി പി എമ്മിന് മത്സരിക്കാൻ ആളില്ലാത്ത സ്ഥലമായിരുന്നോ? പിന്നെ എന്തിനായിരുന്നു നിങ്ങൾ അൻവറിന് സീറ്റ് കൊടുത്തത്? അൻവർ നിങ്ങളുടെ ഒരു ടൂളായിരുന്നു. അൻവറിനെ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് മെച്ചമുണ്ടായിരുന്നു. അൻവറിന്റെ പണം പാർട്ടിക്ക് കൈകാര്യം ചെയ്യാമായിരുന്നു. അൻവറിനെ കൊണ്ടുവന്നാൽ മറ്റു ചില സംവിധാനങ്ങൾ പാർട്ടിയുടെ നേതാക്കന്മാർക്ക് നടക്കുമായിരുന്നു. അണികൾക്ക് അപ്പോയി എന്തുണ്ട്? നിങ്ങളാണ് ഹംസാക്കെ ഈ പുലിവാല് മുഴുവനും പാർട്ടിക്ക് ഉണ്ടാക്കി കൊടുത്തത്. അൻവറിനെ കൊണ്ടുവരുന്ന കാര്യത്തിലും മത്സരിപ്പിക്കുന്ന കാര്യത്തിലും ഏറ്റവും വലിയ ഫത്വ കൊടുത്ത ആൾ നിങ്ങളായിരിക്കും, ടി കെ ഹംസാക്കെ ആയിരിക്കും. അല്ലെങ്കിൽ നിലമ്പൂർ എം എൽ എ ആയിരിക്കുന്ന ഒരാൾ ഏതായാലും നിങ്ങൾ സ്വതന്ത്രം എം എൽ എ ആക്കി, ആ എം എൽ എ ആക്കിയ ആളെ നിങ്ങൾ കൊണ്ടുപോയിട്ട് വീണ്ടും പൊന്നാനിയിൽ മത്സരിപ്പിക്കുമോ? പൊന്നാനി ലോക്സഭാ സീറ്റിൽ കൊണ്ടുപോയി മത്സരിപ്പിച്ചിട്ട് എന്താ നിങ്ങളൊക്കെ പറഞ്ഞിരുന്നത്? മലപ്പുറത്തിൻ്റെ സുൽത്താൻ, മലപ്പുറത്തിന് പുതിയ താരോദയം, pvAnvar Ponnani അട്ടിമറിക്കും, പി വി അൻവറിന്റെ മുന്നിൽ വിറച്ച് ലീഗ്, സി പി എമ്മിന് പുതിയ താരോദയം, എന്തൊക്കെയായിരുന്നു ഹംസാക്കി നിങ്ങൾ പറഞ്ഞിരുന്നത്? ഇപ്പം നിങ്ങൾ തള്ളി പറഞ്ഞോളി, പ്രശ്നമല്ല. പക്ഷെ ഞങ്ങളാണിതൊക്കെ പേറിയത് എന്ന് അണികളോട് നിങ്ങൾ പറയണം. ഞങ്ങൾക്ക് ചില താല്പര്യങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അൻവറിന് സീറ്റ് കൊടുത്തതെന്ന് നിങ്ങൾ തന്നെ പറയണം. അല്ലെങ്കിൽ ഈ സാധു അണികൾ എങ്ങനെയാണ് ഇതൊക്കെ വിശ്വസിക്കുക? നിങ്ങൾ പറയുമ്പോൾ അവർ സ്വാഭാവികമായിട്ട് ചിരിക്കുന്നുണ്ടാവും. പക്ഷേ നിങ്ങളുടെ മുണ്ടിലാണ് നിങ്ങൾ അഴുക്കാക്കിയതെന്നും നിങ്ങളാണ് ആദ്യം ഇതെല്ലാം പാർട്ടിയിലേക്ക് എല്ലാ ചണ്ടിയും എടുത്തിട്ടത് എന്നും അണികളെ കൊണ്ട് നിങ്ങളിത് ചെയ്യിപ്പിക്കുകയായിരുന്നെന്നും ഹംസാക്കെ നിങ്ങളല്ല പറയേണ്ടത്. നിങ്ങൾ ആദ്യം വന്നിട്ട് നിലമ്പൂരിൽ വന്ന് പ്രസംഗിക്കേണ്ടത് എന്താണ്?
പ്രിയപ്പെട്ട പാർട്ടി സഖാക്കളെ, നിങ്ങളെ മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല, ഞങ്ങൾക്കൊരു തെറ്റുപറ്റിയിരിക്കുന്നു, ഞങ്ങൾ അൻവറിനെ പോലത്തെ ഒരാളെ താങ്ങിയിരിക്കുന്നു, ആ തെറ്റ് ഞങ്ങൾ കുറച്ച് കാലങ്ങളായിട്ട് കൊണ്ടുനടക്കായിരുന്നു, ഇപ്പോഴാണ് ഞങ്ങൾക്ക് തെറ്റ് ബോധ്യപ്പെട്ടത് എന്നല്ലേ ഹംസാക്ക പ്രസംഗിക്കേണ്ടത്? നിങ്ങൾ ഒരുപാട് ആൾക്കാരെ കൊണ്ടുനടക്കുന്നുണ്ട്, ഇപ്പോഴും കൊണ്ടുനടക്കുന്നുണ്ട്, ഇന്നും നാളെയും അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ ഇപ്പോൾ അവർ വെളിപ്പെടുത്തലുകൾ നടത്തും. എന്താ ഇതൊക്കെ വരാനുള്ള കാരണമെന്നറിയോ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഫൈവ് സ്റ്റാർ സംസ്കാരമെന്ന് പറഞ്ഞിട്ട് വർഷങ്ങൾക്ക് മുമ്പ് അരീക്കോടൊക്കെ വലിയൊരു പൊതുയോഗം നടന്നിരുന്നു. പണമുള്ളവനെയും സൗകര്യമുള്ളവനെയും ഒക്കെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി അടിമപ്പണിയെടുത്ത് അടിയറ വെച്ചിട്ട് പാർട്ടി മുന്നോട്ട് പോയപ്പം പാർട്ടിക്ക് പ്രശ്നമുണ്ടായി. തെരഞ്ഞെടുപ്പുകളിൽ ജയിക്കുക എന്ന് മാത്രം അജണ്ടയാക്കി എല്ലാ ആദർശങ്ങളും ബലി കഴിപ്പിച്ചു. അതിന് മലപ്പുറം ജില്ലയിൽ കൂട്ടുന്നതാരാ? ഈ ഹംസാക്കല്ലേ? ഈ ഹംസാക്കനോട് ചോദിച്ചിട്ടല്ലേ എല്ലാ സ്ഥലത്തും സ്ഥാനാർത്ഥിയും സംവിധാനവും കാര്യങ്ങളൊക്കെ നിർത്തിയത്? അന്ന് ഹംസാക്ക പറയണ്ടേ പാർട്ടിന്റെ പോക്ക് ശരിയല്ല എന്നുള്ളത്? ഇപ്പൊ വന്നിട്ട് അൻവറിനെ കുതിര കയറിയിട്ട് എന്ത് കാര്യം? അൻവറിനെ പേറിയത് നിങ്ങളാണ്, അതുകൊണ്ട് നാറുന്നതും നിങ്ങളാണ്. ആ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ നാറൽ സി പി എമ്മിന് ഇനിയും നാറേണ്ടി വരും. ഇതാണ് പാർട്ടി പ്രവർത്തകന്മാർ തിരിച്ചറിയേണ്ടത്. പാർട്ടി നേതാക്കന്മാർ എന്ത് കൊണ്ടുവന്നാലും ഞങ്ങളത് സഹിച്ചോളാമെന്ന് പറഞ്ഞാൽ പിന്നെ വിശദീകരണ യോഗം, മറ്റേ ആളെ സ്വർണ്ണക്കടത്ത്, ഓന്റെ പണമിടപാട് നാട്ടുകാരോട് പറഞ്ഞിട്ട് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കേണ്ടി വരും.